കണ്ണൂർ നടുവിലിൽ യുവാവിനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന് പോലീസ്. മരിച്ച പ്രജുലിന്റെ സുഹൃത്ത് മിഥിലാജിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് കൃഷിയിടത്തിലെ കുളത്തിൽ പ്രജുലിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങളുമായി ചേർന്ന്. ഈ കുളത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആ, പറയൂ അരുൺ.
എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചിനാണ് ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം ഉണ്ടായത്. മുപ്പതുകാരനായിട്ടുള്ള പ്രജുലിനെ ഈ കുളത്തിൽ, ഈ കൃഷിയിടത്തിലെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ സ്വാഭാവിക മരണം എന്ന, അല്ലെങ്കിൽ കുളത്തിൽ അറിയാതെ മുങ്ങി മരിച്ചു എന്ന ഒരു നിഗമനത്തിലായിരുന്നു പോലീസും നാട്ടുകാരൊക്കെ ഉണ്ടായിരുന്നത്. പിന്നീട് ആ പ്രജുലിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതോടെയാണ് ഇതിൽ ചില സംശയങ്ങൾ ഉണ്ടായത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആ പ്രജുലിന് ആ മർദ്ദനമേറ്റിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമായി. ഇതോടെയാണ് പോലീസ് ഇതിൽ വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചത്. ആ തുടർന്ന് ഈ പ്രജുലിന്റെ ഫോൺ പരിശോധിച്ച ഘട്ടത്തിൽ ആ മരണം നടന്ന അതേ അന്നേ രാത്രി ആ ഈ സുഹൃത്തുക്കൾ വിളിച്ചതായും ഉള്ള രേഖകൾ, ഫോൺ രേഖകൾ കണ്ടെത്തി. തുടർന്നാണ് ഇതിൽ ഒരാളെ ഇപ്പോൾ കുടിയാമല പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. ഒടുവിൽ ആ ആ സുഹൃത്ത് മിഥിലാജ് ആ പോത്തുകുണ്ട് സ്വദേശിയാണ്. പോത്തുകുണ്ട് സ്വദേശിയായിട്ടുള്ള പ്രജുലിന്റെ സുഹൃത്ത് ഇപ്പോൾ ഈ കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. അതിൽ പ്രാഥമിക ചോദ്യം ചെയ്യൽ സുഹൃത്ത് പറഞ്ഞത് ആ മദ്യപാനത്തിനിടെ ഉണ്ടായ തർക്കത്തിനിടയിൽ ആ തമ്മിൽ പ്രശ്നമുണ്ടായി, അങ്ങനെ പ്രജുലിനെ മർദ്ദിച്ചു എന്നതാണ്. ഗുരുതരമായി പരിക്കേറ്റ ഈ പ്രജുലിനെ കുളത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു. ഈ മിഥിലാജ് മാത്രമല്ല, കൂടെ മറ്റൊരു സുഹൃത്തു കൂടി ഉണ്ടായിരുന്നു, ഷാക്കിർ എന്നൊരു സുഹൃത്തു കൂടി ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇയാൾ ഒളിവിലാണ് എന്നതാണ് പോലീസ് പറയുന്നത്. ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിലും പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.